മാസ്റ്റർ കീ അക്കാഡമിയുടെ മറ്റൊരു വീഡിയോ സെക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Assistant dental surgeon Kerala PSC, why Master Key Academy? ഈ പരീക്ഷയ്ക്ക് അസിസ്റ്റന്റ് ദന്തൽ സർജന് ക്വാളിഫിക്കേഷൻ അറിയാം, BDS plus Kerala registration. അതുള്ളവർക്ക് എല്ലാവർക്കും തന്നെ അപ്ലൈ ചെയ്യാം. ഇപ്പോൾ നിങ്ങളുടെ പ്രൊഫൈലിൽ ഈ നോട്ടിഫിക്കേഷൻ അവൈലബിൾ ആണ്. യോഗ്യതയുള്ള എല്ലാവരും തന്നെ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലുള്ള അടുത്ത കാര്യം എന്താണ്? ഒന്ന്, പഠിക്കുക. അത് സെൽഫായിട്ട് പഠിക്കാം, ഏതെങ്കിലും സ്ഥാപനത്തിൽ ജോയിൻ ചെയ്ത് പഠിക്കാം. സ്ഥാപനത്തിൽ ജോയിൻ ചെയ്ത് പഠിക്കുമ്പോൾ നിങ്ങൾ ആദ്യം തിരക്കും ഏത് സ്ഥാപനം വേണം. MASTER KEY ACADEMY എന്ന് പറയുന്ന ഞങ്ങളുടെ സ്ഥാപനത്തെ പറ്റിയാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ പങ്കുവെക്കുന്നത്. ഞങ്ങൾ എങ്ങനെയാണ് ഈ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നത്, ഞങ്ങൾ ഏതൊക്കെ കോഴ്സാണ് കണ്ടക്ട് ചെയ്യുന്നത്, അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് നോക്കാം. Live plus record classes. നമുക്കറിയാം, ഈ BDS യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ മിക്കവാറും ജോലിയുണ്ട്. അവരെ പഠിപ്പിക്കാൻ പോകുന്നവരുണ്ട്, പ്രൈവറ്റായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നവരുണ്ട്, സ്വന്തമായിട്ട് എന്താണ് ഹോസ്പിറ്റൽസ് ഉള്ളവരുണ്ട്. 100% ആൾക്കാർക്കും ജോലിയുണ്ട്. ഓക്കെ, വളരെ അപൂർവം ആൾക്കാർ മാത്രമേ ഉള്ളൂ വെറുതെ നിൽക്കുന്ന, ബാക്കി എല്ലാവർക്കും ജോലിയുണ്ട്. ഇനി അങ്ങനെ ഉള്ളവർക്ക് ഏറ്റവും കൺവീനിയൻ്റ് എന്ന് പറയുന്ന റെക്കോർഡ് ക്ലാസ്സുകളാണ്. പക്ഷെ ലൈവ് സെക്ഷൻ ഉണ്ട്. നമ്മൾ ആദ്യം ടോപ്പിക് കൊടുക്കുന്നതൊക്കെ റെക്കോർഡ് ക്ലാസ് ആയിട്ടായിരിക്കും. റെക്കോർഡ് ക്ലാസ് ആണ്, എപ്പോൾ വേണമെങ്കിലും കാണാം, ഏത് സമയത്തും കാണാം, ഒരു വീഡിയോ തന്നെ എത്ര തവണ വേണമെങ്കിലും കാണാം. അതാണ് റെക്കോർഡ് ക്ലാസ്സിൻ്റെ ഒരു ഗുണം. രണ്ട്, സ്റ്റഡി മെറ്റീരിയൽസ് പ്രിന്റബിൾ ഫോം. ഈ പ്രിന്റബിൾ ഫോമിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. ഇടയ്ക്ക് ഞങ്ങളുടെ പല കോഴ്സും ഉണ്ട്. അതിൽ FOOD SAFTY OFFICER എന്ന കോഴ്സിൽ കുട്ടികളുമായിട്ട് ഒരു തർക്കമുണ്ടായി. ഞാൻ പറഞ്ഞു, നിങ്ങൾ വീഡിയോ കണ്ട് പഠിക്ക്, ശേഷം നിങ്ങൾക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാം, നോട്ട് തരാം. അങ്ങനെ തർക്കങ്ങളൊക്കെ ആയി. അപ്പോൾ ഒരു കുട്ടിയെ വിളിച്ച് പറഞ്ഞു, സാറേ, ഈ പ്രിന്റബിൾ ഫോം തന്ന ഞങ്ങൾ ചെയ്യുന്നത്, ഞങ്ങൾ അതിൻ്റെ കോപ്പി എടുക്കും. ആ കോപ്പി കൈ വെച്ചിട്ടാണ് ഞങ്ങൾ വീഡിയോ ക്ലാസ് കാണുന്നത്, റെക്കോർഡ് ക്ലാസ് കാണുന്നത്, അല്ലെങ്കിൽ ലൈവ് ക്ലാസ് കാണുന്നത്. അപ്പോൾ മനസ്സിലായി അത് അവർക്ക് ഒരുപാട് ഉപകാരമാണ്. ക്ലാസ്സിനൊപ്പം തന്നെ ഷോർട്ട് നോട്ട് തയ്യാറാക്കാനും ഈ പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ പ്രിന്റ് നോക്കി മനസ്സിലാക്കാനൊക്കെ സാധിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറയട്ടെ, റെക്കോർഡ് ക്ലാസ്സിനൊപ്പം പ്രിന്റബിൾ ഫോമിലുള്ള PDF notes provide ചെയ്യും. അപ്പോൾ ഓരോ ടോപ്പിക്കിൻ്റെ റെക്കോർഡ് ക്ലാസ് ഉണ്ട്, പ്രിന്റബിൾ ഫോമിലുള്ള PDF ഉണ്ടായിരിക്കും. വീക്ക്ലി സ്റ്റഡി പ്ലാൻ, നിങ്ങൾ എന്ത് പഠിക്കണമെന്ന് MASTER KEY ACADEMY പറഞ്ഞു തരും. ഇന്ന ടോപ്പിക് പഠിക്കണം ഈ ആഴ്ച. വീക്ക്ലി എക്സാം, വെറുതെ പഠിച്ചാൽ മാത്രം പോരാ, എക്സാം എഴുതണം. ഒരു ടോപ്പിക് അങ്ങോട്ട് തരുന്നു, അതത് പഠിക്കണം. റെക്കോർഡ് ക്ലാസ് ഉണ്ട്, പ്രിന്റബിൾ ഫോം നോട്ട്സ് ഉണ്ട്, പഠിക്കുക. ശേഷം എക്സാം എഴുതുക. പിന്നെന്താ, ലൈവ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ. 10 ചോദ്യമെങ്കിൽ 10 ചോദ്യം, ആ ചോദ്യങ്ങൾ ഞങ്ങൾ എന്ത് ചെയ്യുന്നു, ലൈവായിട്ട് ഡിസ്കസ് ചെയ്യുന്നു. അതെന്തിനാ? റെക്കോർഡ് ക്ലാസ് കണ്ട് ആദ്യം പഠിച്ചത് സംശയങ്ങളുണ്ട്, ഡൗട്ടുണ്ട്, അത് ചോദിക്കണ്ടായോ? അത് ലൈവായിട്ട് ചോദിക്കാൻ വേണ്ടിയാണ് ലൈവ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ വെച്ചേക്കുന്നത്.
എക്സാം എടുത്ത് കഴിയുമ്പം മോഡൽ എക്സാംസ് ഉണ്ടാകും, ഡൗട്ട് ക്ലിയറിംഗ് ലൈവ് സെക്ഷൻസ് ഉണ്ടാകും. ഒരു ടോപ്പിക്ക് ഭയങ്കര പാട് മനസ്സിലാക്കാൻ അങ്ങോട്ട്, അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യും, പ്രത്യേക ലൈവ് സെക്ഷൻ ഇട്ട് തരും ആ പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടി. പിന്നെ മെൻറ്റർ സപ്പോർട്ട് ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു സപ്പോർട്ടീവായിട്ടൊരു മെൻറ്റർ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. ഇത്രയുമാണ് പ്രധാനപ്പെട്ട ഞങ്ങളുടെ ഫീച്ചേഴ്സ്. അപ്പോൾ കൃത്യമായി പറഞ്ഞാൽ ഈ ഒരു കോഴ്സിന് വേണ്ട എല്ലാം തന്നെ ഞങ്ങളുടെ കയ്യിലുണ്ട്. അതായത് കൃത്യമായിട്ട് ഓരോ ടോപ്പിക്കും പഠിപ്പിക്കും, പ്രിൻ്റബിൾ ഫോമിലുള്ള നോട്ട്സ് ഉണ്ടാകും, സ്റ്റഡി പ്ലാൻ ഉണ്ടാകും, എക്സാംസ് ഉണ്ടാകും, ലൈവ് ഡിസ്കഷൻ ഉണ്ടാകും. വലിയ വിജയം നേടാൻ എന്തൊക്കെ ആവശ്യമാണോ അതെല്ലാം മാസ്റ്റർ കീ അക്കാദമി പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഇനി ഈ കോഴ്സ് ആരാണ് ഹെഡ് ചെയ്യുന്നത്? വലിയ ചോദ്യമാണത്. നമ്മുടെ ഈ കോഴ്സ് ഹെഡ് ചെയ്യുന്നത് ഡോക്ടർ സൗരവ് എസ് നായർ. എയിംസിലെ MDS entrance എക്സാമിൽ ഓൾ ഇന്ത്യ റാങ്ക് 4 വാങ്ങിച്ച ഡോക്ടർ സൗരവ് എസ് നായരാണ് ഈ കോഴ്സ് ഹെഡ് ചെയ്യുന്നത്. അപ്പോൾ ചോദിക്കും, എന്താണ് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പിച്ച് ഞാൻ പറയാം, നിങ്ങളുടെ പരീക്ഷയ്ക്ക് വരാൻ പോകുന്ന മിക്കവാറും എല്ലാ ചോദ്യങ്ങളും MDS entrance പരീക്ഷയുടെ ചോദ്യങ്ങളാകാം. ഒരു ഓപ്ഷൻ പറഞ്ഞതാണ്. നീറ്റ് PG entrance എക്സാമിന് ചോദ്യങ്ങളാകാം. അതേ കണക്ക് തന്നെ വിവിധ സ്റ്റേറ്റിൽ നടക്കുന്ന പരീക്ഷകളുടെ സർജൻ പരീക്ഷകളുടെ ചോദ്യങ്ങളാകാം. അതുകൊണ്ട് തന്നെ അത്തരം പരീക്ഷകൾക്ക് വേണ്ടി നന്നായിട്ട് പഠിച്ച് നല്ല റിസൾട്ട് ഉണ്ടാക്കിയ ഒരാൾ വേണം ഇത് ഹെഡ് ചെയ്യാൻ. അപ്പോൾ നമ്മുടെ ഡോക്ടർ സൗരവ് എസ് നായരുടെ പ്രത്യേകത, ഓൾ ഇന്ത്യ റാങ്ക് 198 നീറ്റിന്റെ, അതേ കണക്ക് തന്നെ എയിംസ് MDS rank 4. അപ്പം അദ്ദേഹം മികവ് തെളിയിച്ചതാണ്. ഇത്തരം പരീക്ഷകളിൽ മികവ് തെളിയിച്ച ആളാണ് മെന്റർ ചെയ്യുന്നത്, ഹെഡ് ചെയ്യുന്നത്. അതിൻ്റെ ഗുണം ഉറപ്പായിട്ട് നിങ്ങൾക്ക് കിട്ടും. അതായത് ഇന്ന മേഖലയിൽ നിന്ന് ഈ ചോദ്യങ്ങൾ വരും എന്ന് അദ്ദേഹത്തിന് അറിയാം. കാര്യം എന്താ, കൃത്യമായിട്ട് അനലൈസ് പഠിച്ചതാണ്. ഇന്ന് ഞങ്ങൾ ഡിസ്കസ് ചെയ്യുമ്പോൾ എന്നോട് പറഞ്ഞ കാര്യമുണ്ട്, സാർ ഞാൻ കുറേ ഷോർട്ട് നോട്ട് തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എല്ലാ മൊഡ്യൂളിൽ നിന്നും. എനിക്ക് പഠിക്കണം, റാങ്ക് വാങ്ങണം എന്ന ആഗ്രഹത്തോടു കൂടി ഞാൻ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ പഠിച്ച് ഷോർട്ട് നോട്ട് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത് മാത്രം പഠിച്ചാൽ മതി. ഞാൻ ചോദിച്ചു എങ്ങനെ? അത് പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കിയപ്പോൾ അത് തന്നെ വന്നേക്കുന്ന പരീക്ഷയ്ക്ക് കുറേ ചോദ്യങ്ങൾ, കുറേ അധികം ചോദ്യങ്ങൾ തന്നെ നമ്മുടെ KERALA PSCയുടെ മുൻവർഷ ചോദ്യങ്ങൾ നോക്കിയപ്പോൾ ഈ MDS entrance എക്സാമിൻ്റെ അല്ലെങ്കിൽ എന്താണ് നീറ്റ് എക്സാമിൻ്റെ എന്താണ് അതേ കണക്ക് വന്നിട്ടുണ്ട്. എല്ലാം ഒന്നും ഞാൻ പറയുന്നത് കുറച്ചധികം ചോദ്യങ്ങൾ അത്രയേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഡോക്ടർ സൗരവ് എസ് നായർ ആയിരിക്കും ഈ കോഴ്സ് ലീഡ് ചെയ്യുന്നത്, ഹെഡ് ചെയ്യുന്നത്. ഒപ്പം തന്നെ വളരെ നല്ല മിടുക്കരായിട്ടുള്ള ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള കുറേ ഫാക്കൽറ്റീസ് ഉണ്ടായിരിക്കും. എല്ലാം തന്നെ ഇതേ കണക്ക് ആവേശത്തോടെ പഠിക്കുന്ന മികച്ച വിജയം നേടിയവരാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, വലിയ വിജയം നിങ്ങൾക്ക് നേടണമെങ്കിൽ നിങ്ങൾക്കൊപ്പം ആരുണ്ടായിരിക്കണം? വിജയിച്ചവരുണ്ടായിരിക്കണം. ശരിയല്ലേ? നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ, നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ, നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരാൻ, നിങ്ങൾക്ക് വലിയ വിജയം നേടിത്തരാൻ വിജയിച്ചവർ തന്നെ കൂടെ ഉണ്ടാകണം.
അതുകൊണ്ട് തന്നെയാണ് ഈ കോഴ്സ് ഹെഡ് ചെയ്യുന്നത് ഡോക്ടർ സൗരവ് എസ് നായരാണ്. വലിയ വിജയം നേടിയ വ്യക്തിയാണ്. അടുത്ത നിങ്ങൾ ഡൗട്ട് വരും. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, ഡിസംബർ 2-ാം തീയതി വെബിനാർ ഉണ്ടായിരിക്കും. തിങ്കളാഴ്ച രാത്രി 8 മണിക്ക് ഞാനും സൗരവ് സാർ ഉണ്ടായിരിക്കും. നമുക്ക് ഡയറക്റ്റായി ഇൻട്രാക്ട് ചെയ്യാൻ സാധിക്കും. ഓക്കെ, നമുക്ക് നോക്കാം. ഇനി അടുത്തൊരു ഡൗട്ടാണ്, ഈ MASTER KEY ACADEMY എന്ന സ്ഥാപനം റിസൾട്ടുള്ള സ്ഥാപനമാണോ? അതല്ല എങ്കിൽ ഇവിടെ പഠിച്ചാൽ ഞങ്ങൾക്ക് ജോലി കിട്ടുമോ? നിങ്ങൾക്ക് ഡൗട്ട് വരും. അതിനുള്ള മറുപടിയാണ് ഇനി പറയാൻ പോകുന്നത്. ഞങ്ങളുടെ ഒരു ലക്കി കോഴ്സ് തന്നെ പറയാം, ജൂനിയർ SCIENTIFIC ASSISTANT. പറയാൻ കാര്യം, ഒന്നാം rank master key academy Linu Kuruvila, രണ്ടാം റാങ്ക് MASTER KEY ACADEMY, മൂന്നാം റാങ്ക് MASTER KEY ACADEMY. അതായത് ഒരു ലിസ്റ്റിൽ നിന്നും 80%-ലധികം റിസൾട്ടും ആർക്കാണ്? MASTER KEY ACADEMY പഠിച്ചവർക്ക് തന്നെയാണ്. അപൂർവമാണിത്. KERALA PSC അപൂർവം തന്നെയാണ് ഇങ്ങനെ റിസൾട്ട് കിട്ടുക. ഒരു ലിസ്റ്റിൽ വന്നു 80% ആൾക്കാർ ഒരു സ്ഥാപനത്തിൽ പഠിച്ചവർ, അതും 1ഉം 2ഉം 3ഉം റാങ്ക് വലിയ വിജയം തന്നെ MASTER KEY ACADEMY നേടിയിരിക്കുകയാണ്. ഒപ്പം തന്നെ ആ പരീക്ഷ മാത്രമല്ല, അസിസ്റ്റന്റ് സയന്റിസ്റ്റ് PG level പരീക്ഷയാണ് ഒന്നാം റാങ്ക്. വലിയ നേട്ടമാണിത്, വലിയ നേട്ടമാണിത്. PG level പരീക്ഷയാണ്. Assistant scientist pollution control board first rank മേടിച്ച സ്ഥാപനമാണ് MASTER KEY ACADEMY. വീണ്ടും ഫാർമസി മേഖലയിൽ രണ്ടാം റാങ്ക്. അതേ കണക്ക് തന്നെ ഫയർ സ്റ്റേഷൻ ഓഫീസർ ആണ്ടെ മൂന്നാം റാങ്ക്. ഇതെല്ലാം MASTER KEY ACADEMY യുടെ വലിയ വിജയങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ പറയട്ടെ, നിങ്ങൾക്ക് വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ MASTER KEY ACADEMY join ചെയ്യുക, നന്നായി പഠിക്കുക. വെറുതെ ജോയിൻ ചെയ്താൽ മാത്രം പോരാ, നന്നായിട്ട് ആത്മാർത്ഥമായിട്ട് പഠിക്കുക കൂടെ വേണം. അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് വലിയ വിജയം നേടാൻ സാധിക്കും. അപ്പം ഡിസംബർ 2 തിങ്കളാഴ്ചയാണ് ക്ലാസ് ആരംഭിക്കുന്നത്. സിസ്റ്റമാറ്റിക്കായിട്ട് നമുക്ക് പഠിച്ചു പോകാം, അതേ ഞാൻ പറയുന്നുള്ളൂ. സിസ്റ്റമാറ്റിക്കായിട്ട് നമുക്ക് പഠിച്ചു പോകാം, ആത്മാർത്ഥമായിട്ട് നമുക്ക് പഠിച്ചു പോകാം. സ്റ്റഡി പ്ലാനും എല്ലാം തന്നെ അന്ന് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. നന്നായി പഠിക്കുക, MASTER KEY ACADEMY കോഴ്സിനൊപ്പം ഉണ്ട്. ഇത് എന്നാണോ ഒരു കാര്യം കൂടെ പറയട്ടെ, ഡിസംബർ 30 അല്ലെങ്കിൽ 31 പുതിയ രീതി അനുസരിച്ച് KERALA PSC tentative date കൊണ്ടുവരും. ഏത് മാസം എക്സാം നടക്കുമെന്ന് പറയും. ഒരുപാട് വൈകത്തില്ല, അടുത്ത 2025 തന്നെ എക്സാം ഉണ്ടാകും. ആത്മാർത്ഥമായി പഠിക്കുക, MASTER KEY ACADEMY പഠിക്കുക, ഉയർന്ന വിജയം നിങ്ങൾക്ക് നേടാനായി സാധിക്കും. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.